അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ 18-ാം ജുസ്അ് അധ്യായം 25 സൂറത്തുൽ ഫുർഖാൻ. മക്കായിൽ അവതരിച്ചത്. വചനങ്ങൾ 77, വിഭാഗം അതായത് റുക്കൂഅ് 6. 1 മുതൽ 6 വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. തബാറകല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽആലമീന നദീറാ. ലോകർക്ക് താക്കീത് നൽകുന്നവനായിരിക്കുവാൻ വേണ്ടി തന്റെ അടിയാന്റെ മേൽ ഫുർഖാൻ അതായത് വിവേചന പ്രമാണം അവതരിപ്പിച്ചിട്ടുള്ളവൻ നന്മയേറിയവനാകുന്നു. അല്ലദീ ലഹു മുൽക്കു സ്സമാവാതി വൽ അർദി വലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്ക് വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്കി വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറാ. ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യമുള്ളവനത്രേ. അവൻ സന്താനം സ്വീകരിച്ചിട്ടുമില്ല. ആധിപത്യത്തിൽ അവന് ഒരു പങ്കാളിയും ഉണ്ടായിട്ടുമില്ല. എല്ലാ വസ്തുവേയും അവൻ സൃഷ്ടിച്ച് അതിനൊരു നിർണയം നൽകുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ അധ്യായത്തിന്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരുപാധികമായി പിൻപറ്റുന്നത് സത്യവിശ്വാസികളുടെ നിർബന്ധ കടമയാണെന്നും അവിടുത്തെ കൽപ്പനയ്ക്ക് വിപരീതം പ്രവർത്തിക്കുന്നത് വലിയ ആപത്തുകൾക്കും ശിക്ഷയ്ക്കും കാരണമാണെന്നും പ്രസ്താവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നവരെ പ്രശംസിക്കുകയും അനുസരിക്കാത്തവരെ കഠിനമായി താക്കീത് ചെയ്യുകയും ചെയ്തു. അതിന് നിദാനമായ കാരണമെന്നോണം ഈ അധ്യായത്തിന്റെ ആരംഭത്തിൽ ലോകർക്കാകമാനം മുന്നറിയിപ്പും താക്കീതും നൽകുവാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിക്ക് വിശുദ്ധ ഖുർആനാകുന്ന വിവേചന പ്രമാണം അൽ ഫുർഖാൻ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന വസ്തുത ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു ലോകർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എണ്ണമറ്റ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ അതിമഹത്തായ ഒന്നത്രേ അത്. ഇതിന്റെ പേരിൽ അള്ളാഹു അവനെ തന്നെ സ്തുതിച്ചുകൊണ്ടാണ് സൂറത്തിന്റെ തുടക്കം. തബാറക എന്ന വാക്ക് വളരെ അർത്ഥവൈപുല്യം നിറഞ്ഞ ഒരു ക്രിയയാണ്. വളരെ നന്മയും മേന്മയും മഹത്വവും അനുഗ്രഹവും സമ്മേളിച്ചുവെന്നാണ് അത് അർത്ഥമാക്കുന്നത്.
അതിന്റെ അർത്ഥം ശരിക്ക് പ്രകാശിപ്പിക്കുന്ന ഒരു ക്രിയാപദം മലയാളത്തിൽ കാണുന്നില്ല. അൽ ഫുർഖാൻ എന്നാൽ വിവേചനമെന്നും വിവേചനം ചെയ്യുന്നത് എന്നും അർത്ഥമാകുന്നു. വിശുദ്ധ ഖുർആൻ സത്യാസത്യങ്ങൾക്കും നന്മ തിന്മകൾക്കുമിടയിൽ വിവേചനം ചെയ്യുന്ന പ്രമാണമാകൊണ്ട് അതിന് ഫുർഖാൻ എന്നും പേര് പറയപ്പെടുന്നു. ഖുർആനിൽ പലയിടത്തും പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ദൈവദൂതന്മാർ, അതായത് മുർസലുകൾ, താക്കീത് നൽകുന്നവർ, അതായത് നദീർ മാത്രമായിട്ടല്ല സുവിശേഷം അറിയിക്കുന്നവരും, അതായത് ബഷീർ കൂടിയായിട്ടാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ താക്കീത് നൽകുകയെന്ന കൃത്യമാണ് താരതമ്യേന കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നത്. സൂറത്തുൽ കഹ്ഫിന്റെ ആരംഭത്തിൽ നാം ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഖുർആൻ, പ്രവാചകന്മാർ, അന്ത്യദിനം എന്നിവയെ നിഷേധിക്കുകയും അള്ളാഹുവിന് സന്താനങ്ങളുണ്ടെന്ന് വാദിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചാണ് ഈ സൂറത്തിൽ കൂടുതൽ പ്രതിപാദിക്കുന്നത്. ആ നിലക്ക് താക്കീതും ഭയവാർത്തയും നൽകുന്നതിന് ഇവിടെ കൂടുതൽ പ്രസക്തിയുള്ളതുകൊണ്ടാണ് ലോകർക്ക് താക്കീത് നൽകുന്നവനായിരിക്കുവാൻ വേണ്ടി എന്ന് പ്രസ്താവിച്ചത്. അള്ളാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളും അവന്റെ സൃഷ്ടിയാകുന്നു. അവൻ എല്ലാത്തിൻ്റെയും സൃഷ്ടാവും നിയന്താവും ഉടമസ്ഥനുമത്രേ. അവന്റെ യുക്തിക്കും ഉദ്ദേശത്തിനും അനുസരിച്ച് ഓരോന്നിൻ്റെയും ആകൃതി, പ്രകൃതി, കഴിവ്, പ്രവർത്തന പരിപാടി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവൻ നിർണയം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അതിലൊന്നും ആർക്കും പങ്കില്ല. എന്നിരിക്കെ സൃഷ്ടികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വസ്തുവെ, അത് മനുഷ്യനോ ജിന്നോ മലക്കോ മറ്റോ ആകട്ടെ, അവന്റെ സന്താനമെന്നോ കൂട്ടാളിയെന്നോ കരുതുന്നതിൽ പരം നിരർത്ഥവും നിന്ദ്യവുമായിട്ടുള്ളതെന്താണ്? അല്പമെങ്കിലും ചിന്തിക്കുന്ന ഒരു ഹൃദയത്തിന് അതൊരിക്കലും ന്യായീകരിക്കുക സാധ്യമല്ല. പക്ഷേ സ്പഷ്ടമായ ഈ പരമാർത്ഥത്തിൽ നിന്നും അവിശ്വാസികൾ വ്യതിചലിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
واتخذوا من دونه آلهة لا يخلقون شيئا وهم يخلقون ولا يملكون لأنفسهم ضرا ولا يملكون لأنفسهم ضرا ولا نفعا ولا يملكون موتا ولا حياة ولا نشورا.
അവനു പുറമെ പല ആരാധ്യന്മാരെയും അവർ സ്വീകരിച്ചിരിക്കുകയാണ്. അവർ, അതായത് ആ ആരാധ്യന്മാർ, യാതൊരു വസ്തുവും സൃഷ്ടിക്കുന്നില്ല. അവരാകട്ടെ സൃഷ്ടിക്കപ്പെടുകയുമാകുന്നു. തങ്ങൾക്കു തന്നെയും വല്ല ഉപദ്രവമാകട്ടെ അവർ സ്വാധീനമാക്കുന്നുമില്ല. അവർ മരണത്തെയാകട്ടെ ജീവിതത്തെയാകട്ടെ പുനരുത്ഥാനത്തെയാകട്ടെ അധീനപ്പെടുത്തുന്നുമില്ല.
അള്ളാഹു അല്ലാത്തവരെ ദൈവമാക്കുന്നതിന്റെ നിരർത്ഥതയ്ക്ക് നാല് കാരണങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ നാലിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിൽ നിന്ന് ആ ദൈവങ്ങൾ ഒഴിവായിരുന്നുവെങ്കിൽ ആ അപവാദത്തെ ഒരു വിധത്തിലെങ്കിലും ന്യായീകരിച്ച് നോക്കാമായിരുന്നു. ഒന്ന്, അവയൊന്നുപോലും വല്ലതിനെയും സൃഷ്ടിച്ചുണ്ടാക്കുവാൻ കഴിവുള്ളവയല്ല. ആരാധ്യ വസ്തുക്കൾ സൃഷ്ടിച്ചുണ്ടാക്കുവാൻ കഴിവുള്ളവരായിരിക്കേണ്ടതാണ്. രണ്ട്, അവയാണെങ്കിൽ സൃഷ്ടികളാണ്. സൃഷ്ടികളെല്ലാം അന്യാശ്രയം കൂടാതെ കഴിയാത്തവരുമത്രേ. ആരാധ്യന്മാർക്ക് അന്യാശ്രയം ഒട്ടും അനുയോജ്യവുമല്ല. മൂന്ന്, മറ്റുള്ളവരുടെ കാര്യം ഇരിക്കട്ടെ, സ്വന്തം കാര്യത്തിലെങ്കിലും പരസഹായം കൂടാതെ ഒരു ഉപകാരപ്രദമായ സംഗതി ചെയ്യാൻ സാധ്യമാണോ? അതുമില്ല. എന്നാൽ പിന്നെ സ്വന്തം നിലക്ക് വല്ല ഉപദ്രവവും ചെയ്യാൻ കഴിയുമോ? അതുമില്ല. അള്ളാഹുവിന്റെ ഉദ്ദേശവും സഹായവും കൂടാതെ അവർക്ക് ഒന്നിനും കഴിവില്ല. ഇങ്ങനെയുള്ള വസ്തുക്കളെ ദൈവമാക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നാല്, ജീവനുള്ളതിന്റെ മരണവിഷയമോ ജീവനില്ലാത്തതിന്റെ ജീവിതകാര്യമോ ഒന്നും തന്നെ അവയുടെ അധീനത്തിൽ പെട്ടതല്ല. മരണപ്പെട്ടവരെ രണ്ടാമത് ജീവിപ്പിക്കുവാനും അവർക്ക് സാധിക്കുകയില്ല. ഇതെല്ലാം അള്ളാഹുവിന്റെ അധീനത്തിലും നിയന്ത്രണത്തിലും മാത്രം ഉൾപ്പെട്ടതാകുന്നു. എന്നിരിക്കെ അള്ളാഹു മാത്രമേ ഇലാഹായിരിക്കുവാൻ പാടുള്ളൂ. അതിനു മാത്രമേ ന്യായവുമുള്ളൂ.
وقال الذين كفروا إن هذا إلا إفك افتراه وأعانه عليه قوم آخرون فقد جاءوا ظلما وزورا.
അവിശ്വസിച്ചവർ പറയുന്നു, ഇത് ഒരു നുണയല്ലാതെ അല്ല. അവൻ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അത് കെട്ടിയുണ്ടാക്കിയിരിക്കുകയാണ്. മറ്റു ചില ജനങ്ങൾ അവനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ അക്രമവും വ്യാജവുമായി വന്നിരിക്കുകയാണ്.
وقالوا أساطير الأولين اكتتبها فهي تملى عليه بكرة وأصيلا.
അവർ പറയുന്നു, പൂർവികന്മാരുടെ ഐതിഹ്യങ്ങളാണ്, അവൻ അതെഴുതിച്ചെടുത്തിരിക്കുകയാണ്. അങ്ങനെ രാവിലെയും വൈകുന്നേരവും അതവന് വായിച്ചു കേൾപ്പിക്കപ്പെടുന്നു.
قل أنزله الذي يعلم السر في السماوات والأرض إنه كان غفورا رحيما.
പറയുക, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള രഹസ്യം അറിയുന്നവൻ അത് അവതരിപ്പിച്ചിരിക്കുകയാണ്. നിശ്ചയമായും അവൻ വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ നിഷേധിക്കുന്ന മുശ്രിക്കുകളുടെ ചില ജൽപ്പനങ്ങളും അതിന്റെ മറുപടിയുമാണിത്. ഇവരുടെ ആക്ഷേപം രണ്ട് തരത്തിലാണുള്ളത്: ഖുർആനെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും. ഖുർആനെ സംബന്ധിച്ച ചില വാദങ്ങളാണ് ഈ വചനങ്ങളിൽ കണ്ടത്. നദ്റുബ്നു ഹർസ് ആയിരുന്നു ഈ വാദം പുറപ്പെടുവിച്ച ആൾ. ഹുവൈത്വബ്, യസാർ, അബൂ ഫുകൈഹത്ത് എന്നിങ്ങനെ വേദക്കാരായ ചിലർ തൗറാത്ത് വായിക്കലും അതിലെ കഥകൾ വിവരിക്കലും പതിവുണ്ടായിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവരുമായുള്ള ബന്ധത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് നദ്ർ ഈ വാദം ഉന്നയിച്ചത്. മുഹമ്മദ് ഓതിക്കേൾപ്പിക്കുന്ന ഈ ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചതാണെന്ന് അവർ വൃഥാ വ്യാജം പറയുകയാണ്. മേൽപ്പറഞ്ഞവരെ പോലെയുള്ള ചില ആളുകളുടെ സഹായത്തോടു കൂടി ഒരു പ്രത്യേക ശൈലിയിലും രൂപത്തിലുമായി അവനത് കെട്ടിയുണ്ടാക്കിയതാണ്. യഹൂദന്മാരിൽ നിന്നും മറ്റുമായി പല കഥകളും ഇതിഹാസങ്ങളും കൂട്ടിയിണക്കി എഴുതിച്ചു വാങ്ങി അവൻ പഠിച്ചതാണ്. എഴുത്തും വായനയും അറിയാത്തവനാകെക്കൊണ്ട് അത് അവന് സദാ വായിച്ചു കേൾപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നാണ് ഈ വാദത്തിന്റെ സാരം. ഖുർആനോട് ഏതെങ്കിലും നിലക്ക് കിടയൊക്കുന്ന ഒരു ഗ്രന്ഥം രചിക്കുവാൻ യഹൂദർക്കോ നദ്റിനോ മറ്റാർക്കെങ്കിലുമോ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. എന്നിരിക്കെ ഈ ജൽപ്പനം എത്രമാത്രം അനീതിയും പൊള്ളയുമാണ്. അനിതര സാധാരണമായ സവിശേഷതകളും മഹൽ ഗുണങ്ങളും നിറഞ്ഞ ഈ വിവേചന പ്രമാണ ഗ്രന്ഥം, അതായത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് ആകാശഭൂമികളിലെ പരസ്യങ്ങൾ മാത്രമല്ല, എല്ലാ രഹസ്യങ്ങളും അറിയുന്ന അള്ളാഹു അത്രേ. അതിൽ മറ്റാരുടെ കൈകടത്തലോ പങ്കെടുക്കലോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവനറിയാം. തികച്ചും സ്പഷ്ടമായ ഈ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്നതിന്റെ ഗൗരവം നോക്കുമ്പോൾ അതിനുള്ള ശിക്ഷ വളരെ അടിയന്തരമായി തന്നെ നൽകപ്പെടേണ്ടതാണ്. എങ്കിലും അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണല്ലോ. ഇന്നഹു കാന ഗഫൂറർ റഹീമ. അടുത്ത വചനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയെ സംബന്ധിച്ച അവരുടെ ചില അപവാദങ്ങൾ ഉദ്ധരിക്കുന്നു.